ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇവിടെ ഇന്നലെ ചെറുതായിട്ടൊന്ന് മഴ ചാറി. മഴ എന്ന് പറയാൻ പറ്റില്ല, ചാറൽ തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം നല്ല വെയിലാണ് കേട്ടോ. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂട് തന്നെയാണ്. എന്നാൽ ഇടയ്ക്കൊരു മൂടിക്കെട്ടലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല മഴ പെയ്തിട്ട് എല്ലായിടത്തും വെള്ളമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും കൂടിയിട്ട് ഇപ്പോൾ ഇന്നലെ ചെറുതുരുത്തി ഭാരതപ്പുഴ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഒരു തോട് പോലെയുള്ള വെള്ളമേ ഉള്ളൂ കേട്ടോ. തോട് പോലെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമോ എനിക്കറിയില്ല, ഓരോ നാട്ടിലും ഓരോ ഭാഷയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. നമ്മൾ ചെറുതുരുത്തി ഒരു പാങ്ങാവ് ശിവക്ഷേത്രമുണ്ട്. അവിടെയും ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ചെറുതുരുത്തി പുഴ തീർത്ഥം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ശിവക്ഷേത്രം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതാട്ടോ. അപ്പോൾ ആ ശിവക്ഷേത്രത്തിൽ നിന്ന് പുഴയിലേക്ക് പടവുകളുണ്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ ആ പടവുകളിൽ ഇറങ്ങുന്ന ഭാഗത്ത് നമുക്ക് ഒരു ഇത്ര നമ്മുടെ കൈ, രണ്ട് കൈ ഇങ്ങനെ നിവർത്തി പിടിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കും വീതിയിൽ മാത്രം, അതായത് ഒരു തോട് പോലെയുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അതിൽ നമുക്ക് അരക്കൊപ്പം വെള്ളം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ചെറുതുരുത്തി ഭാരതപ്പുഴയുടെ അങ്ങോട്ട് മറുവശത്തേക്കുള്ള റോഡൊക്കെ ക്രോസ് ചെയ്യണം അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും വെള്ളം നിറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നതാണ്. ഒരാഴ്ച മഴ പെയ്യാതിരുന്നപ്പോഴത്തേനും എന്താ അതുപോലെ വേനൽക്കാലം പോലെ ചൂട് കേട്ടോ. ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ wadakkanchery ശിവക്ഷേത്രത്തിലൊക്കെ പോയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ അതുകൊണ്ട് വയർത്ത് കുളിച്ചിട്ടാണ് ഇരിക്കണത് കേട്ടോ. വന്ന് ഞാനപ്പോൾ എന്തായാലും നിങ്ങളോട് ടിഫിനൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ടിഫിനൊക്കെ കഴിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളോട് ഇങ്ങനെ എൻ്റെ കൂട്ടുകാരോട് സംസാരിക്കാൻ വെച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ വയർത്ത് കുളിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ എന്നാലും വേണ്ടില്ല, ഞാൻ അങ്ങനെ പോന്നു, നിങ്ങളോട് രണ്ട് വാക്ക് പറയാമല്ലോ എന്ന് വെച്ചിട്ട്. നമ്മുടെ വീടിൻ്റെ ഭാഗങ്ങൾ തന്നെയാണെങ്കിലും കൂടിയിട്ട് നമ്മളിവിടെ വരാനോ ഇവിടെ നിന്നിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ വെറുതെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗമല്ലേ വെച്ചിട്ട് നമ്മൾ വരാനോ ശ്രമിക്കാറില്ല വെച്ചാൽ അതിന് നേരമില്ല. അപ്പോൾ പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ നിന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഞാൻ കൈ കൊണ്ടാണ് മൊബൈൽ പിടിച്ചേക്കണേ കേട്ടോ, സ്റ്റാൻഡിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കൈയൊക്കെ കളഞ്ഞാൽ മാറ്റി പിടിക്കുകയേ. ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ എന്താണെന്ന് വിചാരിക്കണ്ട കേട്ടോ. കാരണം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ നടന്ന് പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുവട്ടം വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാണാം. ഞാനിപ്പോൾ വീഡിയോ പിടിക്കുന്നതും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയും. എന്താ വെച്ചാൽ ഞാൻ മൊബൈലും കൊണ്ട് നടന്നിട്ട് നമ്മൾ ചുരുക്കം നമ്മുടെ പറമ്പിൽ നമ്മൾ നടക്കുക വെച്ചാൽ വെറുതെ നടക്കുമ്പോൾ നമ്മൾ മൊബൈലും കൊണ്ട് നടക്കില്ലല്ലോ. അപ്പോൾ മൊബൈലും കൊണ്ട് നടക്കുക വെച്ചാൽ അവർക്ക് അറിയാം. അവരെന്നോട് ചോദിക്കുക, ആ ചേച്ചി വീഡിയോ പിടിക്കുന്നുണ്ടല്ലേ, മൊബൈൽ കയ്യിൽ കണ്ടു എന്ന് പറയും. ഒരു പ്രാവശ്യം ഞാൻ വാഴയുടെ ഇല മുറിക്കാനായിട്ട് പോയിട്ട് അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മാവൊക്കെ കുഴച്ച് വെച്ച് നാളികേരം ശർക്കരയൊക്കെ നമ്മൾ കൂട്ട് തയ്യാറാക്കിയതിന് ശേഷം വാഴയുടെ ഇല മുറിക്കാനായിട്ട് ഞാൻ കത്തിയും കൊണ്ട് പോകുമ്പോൾ അപ്പം മൊബൈലെടുത്തു. കാരണം എന്താ വെച്ചാൽ അട ഉണ്ടാക്കുമ്പോൾ അത് വിശദമായിട്ട് കാണിക്കാം വിചാരിച്ചിട്ടാണ്. അപ്പോൾ പോയിട്ട് കത്തി കൊണ്ട് ഇലയൊക്കെ മുറിക്കുമ്പോൾ അവർ അവിടെ നിന്ന് നോക്കിയത്ര, അവർ വർക്ക് ഏരിയയിൽ നിന്ന് നോക്കി കാണും. അപ്പോൾ എന്നോട് പിന്നെ പറയാണ്, വിളിച്ചിട്ട് ചോദിക്കുക, ചേച്ചി വീഡിയോ കണ്ടു തോന്നണവർ ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായി ചേച്ചി വാഴയുടെ മുറിക്കണ എന്തിനാ ഫോട്ടോ എടുക്കണ വിചാരിച്ചു. ഞാനിങ്ങനെ ചുറ്റും കാണുന്ന പച്ചപ്പുകളുടെ ഇടയിൽ ഇരിക്കുകയാണ് കേട്ടോ. താഴെ ചെടികളുടെ ഇടയിലൊന്നുമില്ല, ഞാൻ മുകളിലേക്ക് കയറി വെറുതെ മുകളിൽ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണമെച്ചാൽ പച്ചപ്പൊക്കെ ഒന്ന് കാണിക്കാം നിങ്ങൾക്ക് ഞാൻ. പിന്നെ അല്ല, ഓരോ ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങൾ. അപ്പോൾ അത് ഞാനിങ്ങനെ ആലോചിച്ചു. നമ്മളെപ്പോഴും ബിസി ബിസി എന്ന് പറയുമ്പോൾ എല്ലാവരും എനിക്ക് എന്തത്ര ബിസി എന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത്, ഇപ്പോഴല്ല കേട്ടോ, ഇപ്പോൾ പുതിയ മാനേജ്മെൻറ്റാണ്. പഴയ മാനേജ്മെൻറ്റ് ആകുമ്പോൾ നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ MDനെ നമ്മൾ സാറെന്ന് വിളിക്കണത് അദ്ദേഹത്തിന് ഇഷ്ടമില്ല. നമ്മളെ പോലെ ഒരാൾ എന്നുള്ള പോലെയാണ്. അപ്പം നമ്മൾ ആളുടെ പേര് പറഞ്ഞിട്ട് ചേട്ടൻ എന്നാണ് വിളിക്കുക. അപ്പം അങ്ങനെയാണ് പറയുക. ആൾ നമുക്ക് ചായ കുടിക്കേണ്ട നേരമൊക്കെ ആ നേരത്തൊക്കെയാണ് നമ്മുടെ അടുത്തുള്ളത് വെച്ചാൽ ചായ കുടിക്കാനും ഒക്കെ നമ്മുടെ കൂട്ടത്തിൽ ഇരിക്കുക തന്നെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും സ്നാക്സ് കൊണ്ടുവരും. അവർ പുറമേ നിന്നൊരു ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് മാത്രമേ, വെള്ളം പോലും വീട്ടിൽ നിന്ന് മാത്രമേ കുടിക്കുള്ളൂ. അപ്പോൾ വെള്ളം ചായ ഒക്കെ ഫ്ലാസ്കിലാക്കിയിട്ടാണ് നമുക്ക് നമ്മുടെ അവിടേക്ക് വരുമ്പോൾ അവർ വരിക കേട്ടോ. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്നാക്സ് ഞങ്ങൾക്കെല്ലാവർക്കും പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഒരു കുട്ടി എന്നും ലേറ്റായിട്ട് വരും. കാരണം 8 മണിക്ക് നമ്മൾ പഞ്ച് ചെയ്യണം. അന്ന് പഞ്ചിങ്ങൊന്നുമില്ല കേട്ടോ, നമ്മൾ വന്ന് സൈൻ ചെയ്യുള്ളൂ. പിന്നീട് നമ്മൾ രജിസ്റ്ററിൽ സൈൻ ചെയ്യാൻ മാത്രം. പിന്നീട് അതേ രജിസ്റ്ററിൽ തന്നെ നമ്മൾ സമയം ഇത്ര മണിക്കാണ് വന്നതെന്നുള്ളത് സൈൻ ചെയ്യാൻ്റെ തൊട്ട് നമ്മൾ എഴുതി വയ്ക്കും. അതായത് ഇപ്പോൾ ഒരു 9 മണിക്കാണ് നമുക്ക് ഡ്യൂട്ടിക്ക് എത്തേണ്ടത് വെച്ചാൽ നമ്മൾ 9 മണി അല്ലെങ്കിൽ 9:15, 15 മിനിറ്റ് വൈകിക്കൊണ്ടൊന്നും പ്രശ്നം പറയില്ല കേട്ടോ. പിന്നെ പ്രൈവറ്റ് സ്ഥാപനമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ സമയം നമ്മൾ എഴുതി വയ്ക്കും. അപ്പോൾ അതിലൊരു കുട്ടി എന്നും വൈകിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പോൾ വൈകി വരുമ്പോൾ അത് നമ്മൾക്ക് ചിലപ്പോൾ സ്ഥാപനത്തിൻ്റെ ഉടമയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ പ്രശ്നം ഉണ്ടായിട്ടല്ല, കൂട്ടത്തിൽ തന്നെ തൊഴുത്തിലുള്ള എന്താ പണ്ടുള്ളവർ പറയില്ലേ, തൊഴുത്തിൽ കുത്ത് മേച്ചിൽ പുറത്ത് കാണിക്കാൻ പാടുമെന്ന്, അങ്ങനെ എന്തോ പണ്ടൊരു ഇതുണ്ട്, അതുപോലെയാണ്. അപ്പം നമുക്ക് ഓരോ സെക്ഷനാണല്ലോ, ഓരോ സെക്ഷനിലുള്ളവരും ഒരു 3ഓ 4ഓ അല്ലെങ്കിൽ 5ഓ പേരുണ്ടാവും. അപ്പോൾ ഈ 5 പേര് നല്ല കൂട്ടായിരിക്കും, നല്ല ഫ്രണ്ട്ഷിപ്പായിരിക്കും. പക്ഷേ ഉള്ളിൽ കൂടെയുള്ള കുത്ത് ആരും അറിയില്ല. അപ്പോൾ ഒരാൾ വൈകി വരുമ്പോൾ മറ്റുള്ളവർക്ക് അത് താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അവരതിനത് കംപ്ലൈൻറ്റ് ഉണ്ടാവും. ഈ വൈകി വരുന്ന ആളെ അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരോട് അത് കംപ്ലൈൻറ്റ് പറയും. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ MD വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞിട്ട് ആ കുട്ടിയോട് കൂട്ടത്തിൽ കൂടെ പറഞ്ഞു, ദൈവത്തിനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി ഉള്ളിലെ ആ കുട്ടിയുടെ വിഷമം മനസ്സിൽ ഒതുക്കി വെച്ചിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. പുറമേക്ക് എപ്പോഴും ചിരിച്ച് ചിരിച്ച് നടക്കും, നല്ലപോലെ തമാശ പറയും, നമ്മളതിനൊക്കെ ചിരിപ്പിക്കും. അപ്പോൾ അങ്ങനെ ചിരിപ്പിക്കുന്ന ആ കുട്ടിയുടെ മനസ്സിൽ എത്രമാത്രം വിഷമമുണ്ട് എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ വിഷമം ആ കുട്ടി മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ദൈവത്തിനെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി MDയോട് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ?
എൻ്റെ സാറേ, ഞാൻ ദൈവത്തിനെ വിളിക്കാൻ പോയിട്ട് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഓരോരുത്തരും ജീവിത സാഹചര്യങ്ങൾ. അത് പറഞ്ഞപ്പോൾ ഞാൻ മറ്റേ MDക്ക് ഭയങ്കര വിഷമം തോന്നി. ആൾ പറഞ്ഞു, എനിക്ക് എന്ത് ആ കുട്ടി പറഞ്ഞാലും എനിക്ക് വിഷമമില്ല, ആ കുട്ടി ഇപ്പോൾ പറഞ്ഞില്ലേ പ്രാർത്ഥിക്കാൻ പോലും സമയമില്ല എന്ന് പറഞ്ഞില്ലേ, ആ ഒരു വിഷമം എനിക്ക് മനസ്സിൽ ഭയങ്കരമായിട്ട് തട്ടിയിട്ടോ, എന്താ ചെയ്യുക, ഓരോരുത്തർക്കും ഓരോ ജീവിതമല്ലേ, എന്താ ചെയ്യുകയെന്ന് പറഞ്ഞു. പക്ഷേ ഒരു സ്ഥാപനം കൊണ്ട് നടക്കുമ്പോൾ നമുക്കത് വെച്ച് പറഞ്ഞിട്ടിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് MDനെ കുറ്റം പറയാനും പറ്റില്ല. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ആ കുട്ടി റിസൈൻ ചെയ്തു കേട്ടോ. തീരുമാനം പറ്റാതെ ഇപ്പോൾ റിസൈൻ ചെയ്തു. മറ്റുള്ളവരെ നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാവരും അവരവരുടെ വീട്ടിലത്തെ കാര്യങ്ങൾ കഴിച്ച് വെച്ചിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ പിന്നെ ഒരാൾ മാത്രം നേരം വൈകി വരുമ്പോൾ അത് നമുക്കൊരു കുറ്റമായിട്ട് പറയാൻ പറ്റില്ല. ആ നേരം വൈകി വരുന്ന ആളുടെ മാനസികാവസ്ഥയും ആ കുട്ടിയുടെ ജീവിത സാഹചര്യം നമ്മൾ മനസ്സിലാക്കാം. പക്ഷേ ഡ്യൂട്ടിക്ക് വരുമ്പോൾ അതിപ്പോൾ ഞാനാണെങ്കിലും നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കുഴപ്പമുണ്ടാവില്ല, അത് കഴിഞ്ഞാൽ നമുക്കും ഒരു ദേഷ്യമൊക്കെ തോന്നും ഉള്ളിൽ, ചിലപ്പോൾ പുറത്തേക്കൊന്നും പറഞ്ഞില്ലെങ്കിലും അങ്ങനെ സംഭവിക്കാം. അല്ലാതെ പറയുകയാണ് ഞാനേ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനെന്തിനാ ഇത് പറഞ്ഞതെന്ന്. ഞാനിപ്പോൾ ആ ഒരു അവസ്ഥയിൽ കൂടെ എന്താ പണിയെന്ന് ചോദിക്കും ആൾക്കാർ, അല്ലെങ്കിൽ എന്താണെന്ന് ചോദിക്കും. പക്ഷെ ഒന്നിനും നേരമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നേരമില്ല നേരമില്ല എന്ന് വിചാരിച്ചിരുന്നത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കാൻ പാടില്ല കേട്ടോ. ഇവിടെ ഏറ്റവും വലിയ കഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്ന വ്യക്തിയാണ് കേട്ടോ. ഒരു കാര്യം നമുക്ക് അറിയേണ്ടി വരില്ല. പുറത്ത് പോയിട്ട് പല പല ഓഫീസുകളിൽ പോകേണ്ടതാണെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളാണെങ്കിലും പാചകമാണെങ്കിലും നമുക്കൊന്നും അറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എല്ലാം അമ്മ ചെയ്യും. എനിക്ക് ഇവിടെ എന്നല്ല, അമ്മയുടെ വീട്ടിലാണെങ്കിലും അവിടെ അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം, എല്ലാം അമ്മ തന്നെ ചെയ്യണ്ടായിരുന്നത്, വേറൊരാളില്ല. ഇപ്പം അനിയൻ്റെ വൈഫുണ്ടെങ്കിലും അവൾക്കും ഒന്നും അറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. ഒരു കുട്ടിയെ പോലെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കലും ചെയ്യലും കുളിക്കാൻ പറയലും എല്ലാം അങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ കുറച്ചൊരു വിവരമുണ്ട്. എന്നാൽ അപ്പം അതാണ് കുറച്ച് പണ്ടത്തെ ആൾക്കാരല്ലേ, അവർക്ക് നമ്മളെക്കാളും പണ്ടത്തെ ഡിഗ്രിയും കാര്യങ്ങളൊന്നും വേണ്ട, പണ്ടത്തെ 10ാം ക്ലാസ് മതിയല്ലോ, 10ാം ക്ലാസ് അങ്ങനെയൊക്കെ മതി. അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്ന ആളായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആൾക്ക് ഓർമ്മ വരികയാണ്, അയ്യോ ബിൽഡിംഗ് ടാക്സ് അടച്ചില്ലേ, അല്ലെങ്കിൽ നമ്മൾ വില്ലേജിൽ നികുതി അടച്ചില്ലേ, അതൊക്കെ ഒരു ഓർമ്മ വരും. അപ്പോൾ ആരാച്ചാ അവരെന്നെ വിളിക്കും, വിളിച്ചിട്ട് സംസാരിക്കും, അങ്ങനെ പറയും. ചിലപ്പോൾ അവർക്ക് അമ്മയ്ക്കത് ഓർമ്മ ഉണ്ടാവില്ല, മുന്നേ വിളിച്ചതോ അല്ലെങ്കിൽ പറഞ്ഞതോ, പിന്നീട് വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ അത് അവർക്കൊരു വിഷമം വേണ്ട, എനിക്കതൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. മറ്റുള്ളവരെ വെറുതെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഫീലിംഗ്. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് തോന്നും ഒന്നിനും സമയമില്ല തോന്നും. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നോക്കാനോ എവിടേക്കെങ്കിലും പോകണമെങ്കിലോ ഒരു സമയം എനിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ സത്യം കേട്ടോ.
അങ്ങനെ ആ ഒരു വിഷമം വരുമ്പോൾ ഞാൻ പറയണമെന്ന് മാത്രം. പിന്നെ നമ്മുടെ കാര്യം നമ്മൾ നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ മുടിയാണെങ്കിലും മുഖമാണെങ്കിലും ശരീരമാണെങ്കിലും അത് നമ്മൾ നോക്കിയാൽ തന്നെ കാര്യമുള്ളൂ. പിന്നെ മുടി പാരമ്പര്യമെന്ന് പറയും. പക്ഷേ പാരമ്പര്യമെന്ന് പറഞ്ഞാലും നമ്മൾ നോക്കുന്നതനുസരിച്ച് നമുക്ക് മുടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ എത്രമാത്രം മുടിയെ, പണ്ടുള്ളവർ പറഞ്ഞൊരു പഴഞ്ചൊല്ല് ഞാൻ എപ്പോഴും പറയും, തൊട്ട് കളയുക കണ്ണ്, തൊടാതെ കളയുക മുടി എന്ന് പറയും. അതായത് കണ്ണിനെ നമ്മൾ എപ്പോഴും എപ്പോഴും തൊടാൻ പാടില്ല, മുടീനെ നമ്മൾ അങ്ങനെയല്ല എപ്പോഴും എപ്പോഴും കൈ കൊണ്ട് തൊടണം എന്നുള്ളതാണ് പറയുക. അങ്ങനെയാണ് മുടി വളർച്ച ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളെവിടെയാണ് ഇപ്പോൾ കൊണ്ട് കുളിക്കും, കുളിച്ചിട്ട് ആ മുടി ഉണങ്ങണ വരെയും കൂടി നമ്മൾ അഴിച്ചിടില്ല അല്ലേ, അത് കെട്ടി വെക്കും. കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഒന്ന് അഴിച്ച് കെട്ടും, രാവിലെ ഒന്ന് അഴിച്ച് എണ്ണ തേക്കുക, ഒന്ന് എണ്ണ തേച്ചിട്ട് കുളിക്കാൻ നോക്കും. അതിലും കൂടുതൽ നമ്മൾ മുടി ശ്രദ്ധിക്കുന്നവരുണ്ട് കേട്ടോ. മുടി, മുഖം, കൈ, കാല് ഇതെല്ലാം ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളതിനായിട്ട് സമയം കണ്ടെത്തുന്നില്ല. അത് തന്നെയാണ് നമുക്ക് ദോഷം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമില്ല. അപ്പം നമുക്ക് നമ്മുടെ മുഖം, മുടി, കൈ, കാല് ഇതൊക്കെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് ദോഷം. അത് നമ്മൾ മനസ്സിലാക്കണം. 1-2 ദിവസമൊക്കെ നമ്മൾ നന്നായിട്ട് ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുമോ? ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ 2 ദിവസമൊക്കെ നല്ല ഇതോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാം ദിവസം നമുക്ക് മടിയായി, അല്ലെങ്കിൽ ഈ പണി കഴിയട്ടെ എന്ന് ചിന്തിക്കും. അങ്ങനെ അങ്ങനെയായിട്ട് നമ്മൾ നോക്കണില്ല. ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ബ്യൂട്ടി ടിപ്സ് അല്ലെങ്കിൽ എല്ലാ ടിപ്സും നമുക്കറിയാം, ഇന്നതാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മൾ ചെയ്ത് കാണിക്കാനോ അല്ലെങ്കിൽ വീഡിയോയ്ക്കാണെങ്കിൽ പോലും ചെയ്ത് കാണിക്കാനോ അല്ലെങ്കിൽ നമ്മൾ സ്വയം ചെയ്യാനോ നമ്മൾ ശ്രമിക്കാറുമില്ല, ഒന്നുമില്ല എന്നുള്ളതാണ് വേറെ കാര്യം. അപ്പം ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി, ഇപ്പം എൻ്റെ മുടിയൊക്കെ കണ്ടോ, അവിടെ നെറുകിലൊക്കെ കണ്ടോ, എത്രയോ ആൾക്കാർ എന്നെ മുന്നേ അറിയുന്ന ആൾക്കാർ ഇപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം കാണുന്നവർ പറയും മുഖത്തെല്ലാം എന്തൊക്കെയോ പാടുകൾ വന്നു, മുടി തീരെ ഇല്ലാത്ത പോലെ കാണുന്നു, നെറുകിലൊന്നും ഒട്ടും മുടിയില്ല, അതുപോലെ എന്തെന്നാണ് പ്രായം തോന്നിക്കണ പോലെ ഉണ്ട്, പിന്നെ ഭംഗി പോയി എന്നൊക്കെ പറയും. അപ്പോൾ എനിക്കെന്താ പിന്നെ അതിൽ വിഷമം തോന്നാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ണാടി നോക്കണില്ല. കണ്ണാടി നോക്കാത്ത കാരണം നമുക്കത് വിഷമം തോന്നില്ല. ഒന്ന് പൊട്ട് കണ്ണാടി നോക്കില്ല നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടൊന്ന് എടുത്തിട്ട് ചിലപ്പോൾ ഒന്ന് വെക്കുമ്പോൾ ഒന്ന് ചിലപ്പോൾ അതും കൂടി ചിലപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് കൈകൊണ്ട് തപ്പിയിട്ട് വെക്കുക ചെയ്യുക. അത്രയും പോലും ശ്രദ്ധിക്കണില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്കത് വിഷമം തോന്നാത്തത്. കാരണം നമ്മൾ കാണുന്നില്ലല്ലോ, നമ്മുടെ മുഖമായിക്കോട്ടെ നമ്മുടെ മുടി ആയിക്കോട്ടെ നമ്മൾ കാണുന്നില്ല, അതുകൊണ്ടാണ് വിഷമം തോന്നാത്തത്. പക്ഷേ അങ്ങനെ നമ്മൾ കാണില്ല വെച്ചിട്ട് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കാൻ പാടില്ല, ശ്രദ്ധിക്കണം. ഞാനും വിചാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, ശ്രദ്ധിക്കണം, ഇനി നാളെ മുതൽ ഞാൻ ശ്രദ്ധിക്കും, അങ്ങനെയൊക്കെ ഞാൻ മനസ്സിൽ തീരുമാനമൊക്കെ എടുക്കും. പക്ഷേ ഇല്ല, ചിലപ്പോൾ കൂടി വന്നാൽ ഒരു ദിവസം 2 ദിവസം ഞാൻ ശ്രദ്ധിക്കും. പിന്നെ എൻ്റെ അടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞ പോലെ ആറ്റ് നോറ്റ് മെനക്കെട്ട് മുഖത്തെന്തെങ്കിലും പാക്കുകളൊക്കെ തേക്കാനായിട്ടിരുന്ന മോളെ അപ്പോൾ വന്നിട്ട് ബെല്ലടിക്കുക ആരെങ്കിലും എന്ന് പറയും. അത് സത്യമുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും കൊല്ലത്തിൽ ഒരു ദിവസം നമ്മളങ്ങനെ ശ്രദ്ധിക്കുക, ആ ശ്രദ്ധിക്കുന്ന ദിവസം അപ്പോൾ ആരെങ്കിലും വന്ന് ബെല്ലടിക്കും. അപ്പോൾ ഉടനടി പോയിട്ട് ഓടിപ്പോയി കഴുകിയിട്ട് വേണം നമ്മൾ പിന്നെ എന്താ അത് മുഖത്ത് പാക്കിട്ടിട്ട് കാര്യമുള്ളത്. അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെയോ എൻ്റെ കൂട്ടുകാരോട് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞ ഈ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് സത്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.